Sannidhanam Swami Sannidhanam.
ഭഗവാന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. കേരളക്കരയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, പന്തളം രാജകുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, പമ്പയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അങ്ങനെ മലയാള തനിമയുള്ള കേരളത്തിൻ്റേതായ ഒരു ദൈവിക സങ്കല്പമാണ് ലോകം മുഴുവൻ ആരാധിക്കുന്ന അയ്യപ്പസ്വാമി. മറ്റു മൂർത്തികൾക്കില്ലാത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മറ്റു എല്ലാ ദേവീദേവന്മാർക്കും സഹസ്രനാമമുണ്ട്. ശാസ്താവിൻ്റെ സഹസ്രനാമത്തിന് ജനാഹ്ലാദായ നമ എന്നൊരു നാമം വരുന്നുണ്ട്. മറ്റു സഹസ്രനാമങ്ങളിലൊന്നും കാണാനൊക്കത്തില്ലത്. അത്രയേറെ ഭക്തജനങ്ങൾക്ക് ആഹ്ലാദം പകരുന്ന ഒരു മൂർത്തി ഈ പാരിടത്തിൽ മറ്റൊന്നില്ല. എത്ര കണ്ട് നമ്മൾ ആത്മസമർപ്പണത്തോടുകൂടി ഭഗവാനെ ഭജിക്കുന്നു, അത്ര കണ്ട് അനുഗ്രഹം തിരിച്ചു കിട്ടും. തന്നെയല്ല, ലോകത്ത് ഏറ്റവും അധികം മാതൃകയായി തീർന്ന ഒരു ക്ഷേത്ര സങ്കല്പമാണ് Sabarimala യിൽ. ഭഗവാന്റെ പേര് തന്നെ ഭക്തന് നൽകുന്നു. ഇപ്പം മറ്റ് ഒരു ക്ഷേത്രത്തിലും ഇങ്ങനെയില്ല. തത്വമസി പൊരുളായിട്ട് ഭഗവാൻ അവിടെ വാഴുന്നു. ഛാന്ദോഗ്യോപനിഷത്തിലെ ഒരു മഹത് വചനമാണ് തത്വമസി എന്ന് പറയുന്നത്. അത് നീയാകുന്നു എന്നാണ്. ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ച് സകല വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി നമ്മൾ ഭഗവാനെ കാണാനെത്തുമ്പോൾ നിൻ്റെ ഉള്ളിൽ ഞാൻ ഇരിപ്പുണ്ട്, നീ തന്നെയാണ് ഞാൻ, നീയും അയ്യപ്പനാണ് ഞാനും അയ്യപ്പനാണ് എന്നുള്ള ഏറ്റവും വിശാലമായ കാഴ്ചപ്പാട് സർവമതങ്ങളിൽ വിശ്വസിക്കുന്ന തീർത്ഥാടകർക്കും അവിടെ എത്തുന്നതിനും അവിടെ ഭജിക്കുന്നതിനും യാതൊരു നിയന്ത്രണവുമില്ല. ഏറ്റവും വലിയ എല്ലാ മതസ്ഥരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണ് Sabarimala. ഭഗവാൻ ഹരിഹരപുത്രനാണ്. മഹാവിഷ്ണു മോഹിനിയായി അവതരിക്കുകയും ഭഗവാൻ പരമശിവന് ആ മോഹിനി അവതാരം കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ആ ആഗ്രഹത്തിൽ നിന്നും രണ്ട് ത്രിമൂർത്തികളെ, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്ന രണ്ട് ത്രിമൂർത്തികളിൽ നിന്നും കലിയുഗ സംരക്ഷകനായി ജനിക്കുന്ന ഭഗവാനാണ്, ഹരിഹരപുത്രനാണ് ശ്രീ അയ്യപ്പസ്വാമി. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ശക്തിവിശേഷം Sabarimala യിൽ നിറഞ്ഞു നിൽക്കുന്നത്.
പാലാഴി മഥനത്തിൻ്റെ കഥയും അതിൽ മഹാവിഷ്ണു മോഹിനിയായിട്ട് അവതരിക്കുന്ന കാലഘട്ടവും അങ്ങനെയുള്ള പുരാണങ്ങളൊക്കെ വളരെ പ്രസിദ്ധമാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ അവതാരങ്ങൾ ത്രിമൂർത്തികളായ രണ്ടുപേർ കൂടിച്ചേർന്ന് ഉണ്ടായ ശക്തിവിശേഷമായതിനാലാണ് ഭഗവാന് ഇത്രയധികം ശക്തി ആർജിച്ച് നിൽക്കുന്നത്. അതുകൂടാതെ ഈ ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ലക്ഷക്കണക്കിന് ആൾക്കാർ എപ്പോഴും ശരണമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു കേന്ദ്രബിന്ദുവിനെ, Sabarimala എന്ന ഒരു കേന്ദ്രബിന്ദുവിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ശരണമന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതൊരു വലിയൊരു എനർജിയായിട്ട് മാറുകയാണ്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ലോകത്തുടനീളം പരിലസിച്ചുകൊണ്ടിരിക്കുകയാണ്. Sabarimala യിൽ ഏറ്റവും അധികം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ദിവസമാണ് മകരവിളക്ക്. ഞാൻ പമ്പാ ക്ഷേത്രത്തിലെ ഗണപതി ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ടിരിക്കുമ്പോൾ ഈ മകരവിളക്ക് തെളിക്കുന്നതിന് ഉള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. 2017 പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ടിരിക്കുമ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ നിർദ്ദേശാനുസരണം പൊന്നമ്പലമേട്ടിൽ പോകാനും അവിടെ ഭഗവാന് പൂജ കഴിക്കാനും മകരവിളക്ക് ദർശനത്തിൽ പങ്കെടുക്കാനുമൊക്കെ അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ മകരവിളക്ക് സമയം തന്നെ മകരനക്ഷത്രം ഉദിക്കുകയും ചെയ്യും. അതും ഒരു അതിശയമാണ്. ഭഗവാന്റെ തിരുനട തുറക്കുമ്പോൾ കിഴക്കോട്ട് നോക്കിയാൽ മകരവിളക്ക് ദർശിക്കാം. അല്പം മുകളിലോട്ട് കണ്ണോടിച്ചാൽ മകരനക്ഷത്രം ജ്വലിച്ചിരിക്കുന്നതും കാണാം. പ്രത്യക്ഷത്തിൽ അയ്യപ്പനെ ജ്യോതിസ്വരൂപനായിട്ട് കാണാൻ സാധിക്കുന്ന ദിവസമാണ് മകരവിളക്ക്. ഭഗവാൻ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 5 ശാസ്താക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. കുളത്തൂപ്പുഴയിൽ ബാലകനായും ആര്യങ്കാവിൽ യൗവനത്തിലും അച്ചൻകോവിൽ ഗൃഹസ്ഥാശ്രമിയായും കാന്തമലയിൽ സന്യാസത്തിലും Sabarimala യിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായും ഭഗവാൻ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ഈ കാന്തമല എന്ന് പറയുന്നത് എൻ്റെ അറിവ് വെച്ച് ഈ ഭഗവാന്റെ നേരെ തന്നെയുള്ള പൊന്നമ്പലമേടെന്ന് പറയുന്ന ആ സ്ഥലമാണ്. അവിടെയാണ് അദൃശ്യനായ ശാസ്താവ് കുടികൊള്ളുന്നത്. ആ ശാസ്താവിൻ്റെ ചൈതന്യം മകര 1-ാം തീയതി ജ്യോതിസ്വരൂപനായിട്ട് ഭക്തജനങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്നു. അതാണ് മകരവിളക്കിൻ്റെ പ്രാധാന്യം. ശബരിമലയിലെ പ്രസാദമായിട്ട് ലഭിക്കുന്ന അപ്പോരവണി തിടപ്പള്ളിയിലുണ്ടാക്കാവുന്നതിലധികമാണ് ഭക്തജനങ്ങൾക്ക് ആവശ്യം. അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു സംവിധാനം പുറത്തുണ്ടാക്കിയിട്ട് തിടപ്പള്ളി നിവേദ്യം എന്നൊരു സങ്കല്പമുണ്ട്. അവിടെ നമ്മളകത്തുനിന്ന് കിണ്ടിയിൽ തീർത്ഥജലവും ചന്ദനമൊക്കെയായിട്ട് പുഷ്പമൊക്കെയായിട്ട് ഈ നിവേദ്യം തയ്യാറാക്കുന്നിടത്ത് പോയി ദിവസവും ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പവും അരവണയും നിവേദ്യം നടത്തും. തടപ്പള്ളി നിവേദ്യം നടത്തിയിട്ട് അതാണ് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ ക്ഷേത്രവുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ ഈ അടുത്ത കാലത്തെ പത്രങ്ങളിൽ കണ്ടു. പക്ഷേ അത് ശരിയല്ല. അവിടെ ഉണ്ടാക്കുന്ന മുഴുവൻ നിവേദ്യവും അയ്യപ്പന് സമർപ്പിച്ച് അയ്യപ്പന് നിവേദ്യം കഴിച്ച പ്രസാദം തന്നെയാണ് വിതരണം ചെയ്യുന്നത്.